പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരെയും ഒന്ന് ചിന്തിപ്പിച്ച ഒരു മരണമായിരുന്നു ജോയലിൻ്റെയും മനോജിൻ്റെയും മരണം. ഇത് എങ്ങനെ സംഭവിച്ചു എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. സൗഹൃദത്തിൻ്റെ പുറത്ത് ഒരു യാത്ര പോയതായിരുന്നു ജോയൽ. നേരെ ചെന്നെത്തിയത് മരണത്തിലേക്ക്. എല്ലാവരെയും ഒന്ന് അതിശയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഈ ഒരു മരണത്തിൻ്റെ കാരണം, അവധി ദിനമായതിനാൽ റൂമിൽ വെറുതെ ഇരിക്കണ്ട എന്ന് കരുതിയാണ് ജോയൽ കാരവാനിൽ ഡ്രൈവർ മനോജിന് തുണയായി കണ്ണൂരിലേക്ക് പോയത്. ആ യാത്ര മനോജിനൊപ്പം ജോയലിനും അവസാന യാത്രയായി. വടകര കരിമ്പനപ്പാലത്ത് റോഡിനരികിൽ നിർത്തിയിട്ട കാരവാനിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട കാസർഗോഡ് ചിറ്റാരിക്കൽ പറമ്പിലെ പാറശ്ശേരി ജോയൽ കാരവാനിലെ ജീവനക്കാരനൊന്നുമല്ല. കാരവാൻ സർവീസ് നടത്തുന്ന Front Line Hospitality and Property Manager സ്ഥാപനത്തിലെ ഈ വിഭാഗത്തിലാണ് ജോയലിന് ജോലി. കാരവാൻ ഡ്രൈവർ മനോജുമായി ജോയലിന് നല്ല സൗഹൃദമാണ്. ആ ഒരു സൗഹൃദത്തിന്റെ പേരിലാണ് ഞായറാഴ്ച കണ്ണൂരിലേക്ക് കാരവാൻ ട്രിപ്പ് പോയപ്പോൾ ജോയലും ഒപ്പം കൂടിയത്. മനോജിനൊരു തുണയാകുമെന്ന് കരുതി പോയതായിരുന്നു. കുന്നംകുളത്ത് നിന്നും കണ്ണൂരിലേക്ക് വധുവരന്മാരും ബന്ധുക്കളും അടക്കം ആറു പേര് കാരവാനിലുണ്ടായിരുന്നു. ഞായറാഴ്ച രാത്രി പത്തോടെ ഇവരെ കണ്ണൂരിലിറക്കി മനോജും ജോയലും എടപ്പള്ളിയിലേക്ക് തിരിച്ചു. ഇതിനിടയിൽ ഇതിനിടയിൽ വടകരയിൽ വണ്ടി നിർത്തി ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ഇരുവരെയും നിലച്ചിരിക്കാത്ത മരണം പിടികൂടിയത്. ഇതാണ് ജനങ്ങളെ മൊത്തം ചിന്തിപ്പിച്ച ഒരു മരണം. ഇത് എങ്ങനെ സംഭവിച്ചു എന്നാണ് പരിശോധിക്കുന്നത്. വടകരയിലെ കരിമ്പനപ്പാലത്ത് റോഡരികിൽ നിർത്തിയിട്ട കാരവാനിൽ രണ്ടുപേർ മരിച്ച സംഭവത്തിൽ മരണകാരണം പുറത്ത്. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാണ് രണ്ടുപേരും മരിച്ചതെന്ന് പ്രാഥമിക നിഗമനമുണ്ട്. എ സിയുടെ പ്രവർത്തനം നിലച്ചതോടെ പുറത്തു വന്ന വിഷവാതകമായ കാർബൺ മോണോക്സൈഡാകാം മരണത്തിന് ഇടയാക്കിയത് എന്ന്. എന്നാൽ ഈ കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി വന്നാലേ മരണകാരണം വ്യക്തമാകൂ. ഫോറൻസിക് സംഘം, വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് തുടങ്ങിയവർ പരിശോധന നടത്തി. ഞായറാഴ്ച രാത്രി മുതൽ കരിമ്പനപ്പാലം കെ ഡി ഡി സി ഹോട്ടലിന് മുന്നിൽ നിർത്തിയിട്ട നിലയിലായിരുന്നു. സംശയം തോന്നിയ നാട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയിട്ടുമില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. സാക്ഷികളായി ആരും തന്നെയില്ല. ഫോറൻസിക് ഉൾപ്പെടെയുള്ള എല്ലാ സംഘങ്ങളുടെയും സേവനം തേടിയിട്ടുണ്ട്. കാരവൻ ഉടമയെ ബന്ധപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന് സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് പറഞ്ഞത്. കണ്ണൂരിലേക്ക് പോയി തിരിച്ചു വരുന്ന വഴിയാണ് സംഭവം. ഭക്ഷണം കഴിക്കാനായി നിർത്തിയതാണെന്നാണ് സംശയം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. കാരവാന്റെ ഡ്രൈവർ മലപ്പുറം വണ്ടൂർ വാണിയമ്പലം പരിയാരത്ത് മനോജ്, നാൽപ്പത്തൊമ്പത് വയസ്സ്.
കണ്ണൂർ തട്ടുമ്പൽ നെടുംചാലിൽ പരശ്ശേരി ജോയൽ ഇരുപത്തിയാറ് വയസ്സ് എന്നിവരാണ് മരണപ്പെട്ടത്. ഒരാൾ കാരവാന്റെ സ്റ്റെപ്പിലും മറ്റൊരാൾ ഉള്ളിലുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ഒരു മരണത്തിന്റെ സത്യാവസ്ഥ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇത് വെറുമൊരു നിഗമനം മാത്രമാണ്. പോലീസ് അതിശക്തമായിട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ട്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.